അടുത്തൊരു ഇൻഡിഗോ വിമാനം ഇപ്പം ഡിപ്പാച്ചർ ചെയ്യുകയാണ്. ഇത് വാവ്. നിങ്ങളിപ്പം കണ്ട വീഡിയോ ഉണ്ടല്ലോ, വയലിലേക്ക് ഫ്ലൈറ്റ് താഴ്ന്നിറങ്ങുന്നത് നമ്മളെ നെടുമ്പാശ്ശേരിയിലാണ്. ആ സ്ഥലം അന്വേഷിച്ച് പോവുകയാണ് കേട്ടോ. ഞാൻ റീൽസ് കണ്ടതിന് ശേഷം എനിക്ക് അപ്പോഴാ സ്ഥലം കാണണം. ഞാൻ ആദ്യം വിചാരിച്ച് നമ്മളെ നാട്ടിലൊന്നും അല്ലെന്ന്. കമൻസ് നോക്കിയപ്പോഴാ നമ്മുടെ സ്വന്തം കൊച്ചിയിലാണ്. അപ്പോൾ നേരെ പിന്നെ സ്ഥലം തപ്പി പിടിച്ച് കല്ലുംകൂട്ടാന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. എയർപോർട്ടിൻ്റെ ബാക്കിലാന്നാണ് കമൻറ്റൊക്കെ കണ്ടപ്പം മനസ്സിലായത്. നമ്മൾ നേരെ അവിടത്തേക്ക് ലക്ഷ്യമാക്കി പോവുകയാണ്. ഞാനിപ്പം പെരുമ്പാവൂരൊക്കെ കഴിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞ് പോവാണ്. നല്ല അടിപൊളി റോഡ് കേട്ടോ. ഇവിടെ എയർപോർട്ടിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. കണ്ടാൽ ഫുള്ള് വയലല്ലേ, വയലേരിയ. ഇവിടെയാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ ഇതിൻ്റെ അടുത്ത് എയർപോർട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ? ഓ, ഇത് നമ്മൾ എയർപോർട്ടിനോട് അടുത്തുള്ള വഴിയില്ല വന്ന കേട്ടോ. ഇവിടെ നിന്നല്ല വീഡിയോ എടുത്തേക്കുന്നത്. ഇവിടെ നിന്ന് അത്ര നല്ല കാഴ്ച കിട്ടൂല കേട്ടോ. നമുക്ക് അപ്പുറ സൈഡിൽ പോവാം. ഇവിടെ വന്നാലും നല്ല രീതിയിൽ ഫ്ലൈറ്റ് കാണാൻ പറ്റും കേട്ടോ. ഫ്ലൈറ്റ് ഇറങ്ങുന്നതൊക്കെ അടിപൊളിയായിട്ട് തൊട്ടടുത്ത് കാണാം. അങ്ങനത്തെ സ്ഥലമാണ് ഇത്. പക്ഷെ നമ്മൾ വീഡിയോ കണ്ടത് കുറച്ചും കൂടെ അപ്പുറത്താണെന്ന് തോന്നുന്നു. നമ്മൾ ആ വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ആ വഴി. ഓക്കെ, ഈ റഡാർ സംവിധാനം ഉണ്ടല്ലോ, ഓക്കെ, അതിൻ്റെ അടുത്താണ് കേട്ടോ. നമ്മൾ ഫ്ലൈറ്റ് റഡാർ എടുത്തപ്പം ഇപ്പോൾ ഒരെണ്ണം ദുബായിൽ നിന്ന് സിഡ്നിക്ക് പോകുന്നൊരു ഫ്ലൈറ്റിൻ്റെ മേളിൽ കൂടെ പോകുന്നു. അവിടെ ലാൻഡ് ചെയ്തിട്ടിരിക്കുകയാണ്. കൊച്ചി ബാംഗ്ലൂർ. അതിപ്പം പൊങ്ങും. പൊങ്ങപ്പം നമുക്ക് കാണാൻ പറ്റുമോ എന്തോന്ന് അറിയത്തില്ല കേട്ടോ. ഡൽഹി കൊച്ചി. ഓ, ഡൽഹി കൊച്ചി ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്. അതെപ്പോഴാണ് ഇവിടെ ലാൻഡ് ചെയ്യുന്നതെന്ന് അതറിയാക്കൂലേ. 22 മിനിറ്റും കൂടെ ബാക്കിയുണ്ട്. യെസ്, അതേതാണ് ഫ്ലൈറ്റ്? ഇൻഡിഗോ. ഓക്കെ, 22 മിനിറ്റ് ഒരു ഫ്ലൈറ്റ് ഇവിടെ വരും. ഇപ്പോൾ ഒരെണ്ണം പൊങ്ങും കേട്ടോ. പൊങ്ങപ്പം നമുക്ക് എടുക്കാം, വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കണം. മൊബൈലിൽ എടുക്കാൻ പറ്റും. ക്യാമറ ഓണാക്കി വെച്ചേക്കാം. നമ്മൾ പാലക്കാട് പോയ ഒരു ഫീലല്ലേ, അടിപൊളി. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണ്ട. ഇവിടെയൊക്കെ നെല്ലിപ്പം കൊയ്ത് എടുത്തതിനെ കൊണ്ട് അങ്ങനെ നടക്കുന്നു. അപ്പുറത്തോട്ട് മരച്ചീനി കൃഷിയുണ്ട്, വാഴക്കൃഷിയുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തേക്കിന്റെ ഒരു വൈബ് പ്ലേസ് ഉണ്ടെന്ന് അറിയില്ല. വൈകുന്നേരമാണെങ്കിൽ ഒന്നും കൂടെ സെറ്റ് സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്.
അവിടെയൊക്കെ നല്ല തണൽ സ്ഥലമുണ്ട്. ഉച്ചയ്ക്ക് വന്നാൽ ഇരിക്കുകയൊക്കെ ചെയ്യാം. മിക്കവാറും ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് റഡാർ സംവിധാനമാണ് കേട്ടോ. എയർപോർട്ടിൻ്റെ വെളിയിലാണ് ഇത് ഈ സംഗതി ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് പൊങ്ങാനുള്ള സാധ്യത. നല്ല തണൽ. ആ ഫ്ലൈറ്റ് പൊങ്ങുന്നു തോന്നുന്നു. ഒരെണ്ണം ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. എവിടെ പോയടാ ഇത്? ഇത് എവിടുന്നാ പൊങ്ങുന്ന കാണാവൂലേടേ. ശോ, അത് എവിടെ പോയി? റോഡിൽ കൂടെ പോയാ? ഇത് വേറൊരു ഫ്ലൈറ്റ് വരുന്നു. ഓ, അത്രയും ദൂരം ഉണ്ട് കേട്ടോ. ഞാൻ കരുതി റോഡിൽ കൂടെ അങ്ങ് പോയി കാണും. അടുത്തൊരെണ്ണം ഇൻഡിഗോ. അപ്പോൾ ഇനിയൊരു 10-15 മിനിറ്റിനകം ഒരു ഫ്ലൈറ്റ് താഴെ ഉണ്ട്. അത് ഇങ്ങനെ വന്നായിരിക്കും താഴുന്നത്. അവിടുന്ന് തന്നെ ആയിരിക്കും താഴുന്നത്. അത് ഇവിടുന്നായിരിക്കും. അവിടുന്ന് താന്നാ രസമില്ല, ഇവിടുന്ന് താഴുന്ന കാണണം. അടുത്തൊരു ഇൻഡിഗോ വിമാനം ഇപ്പം ഡിപ്പാച്ചർ ചെയ്യുകയാണ്. ഇത് ബാംഗ്ലൂരിലേക്ക് പോകുന്ന കേട്ടോ, കൊച്ചി ബാംഗ്ലൂർ. മറ്റേത് മുമ്പേ കണ്ടത് ഒമാൻ എയർലൈൻസ് ആയിരുന്നു കേട്ടോ, ഒമാൻ തന്നെയായിരുന്നു. ഇത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഓടുന്നതാണ് കാണാൻ പറ്റുന്നത്. പൊങ്ങുന്നത് അങ്ങ് എന്നാ പൊങ്ങുന്നത് കേട്ടോ. ദേ അങ്ങനെ വിമാനം ലാൻഡ് ചെയ്യാൻ പോവാണെന്ന് തോന്നുന്നു. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ ലാൻഡ് ചെയ്യുന്നത് ഇതുവഴി ലാൻഡ് ചെയ്യണം, എങ്കിൽ പൊളിയായനേട്ടാ. ലാൻഡ് ചെയ്താ? ഓ ഗൈസ്, ലാൻഡ് ചെയ്തെന്ന് തോന്നുന്നു. ആ ഇല്ല ഇല്ല ഇല്ല, അയ്യോ കുറച്ചും കൂടെ അപ്പുറത്തേക്കണമായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, കിട്ടിയല്ലേ. ഇനി അടുത്ത ഫ്ലൈറ്റ് എപ്പോഴാന്ന് നോക്കാം. അപ്പുറത്തുനിന്നാണ് കേട്ടോ ലാൻഡ് ചെയ്യുന്നത്.
കുറച്ചും കൂടി ദാണ്ടെ ആ ഭാഗത്ത് ഇവിടെ നിന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലോണം കിട്ടിയേനെ. നമുക്ക് അടുത്ത ഫ്ലൈറ്റ് ഉടനെ ഉണ്ട്, 15 മിനിറ്റ് അടുത്ത ഫ്ലൈറ്റ് ഉണ്ട്. മാലിന്നാ എവിടുന്ന് വരുന്നൊരു ഫ്ലൈറ്റ്. ഓ കേട്ടാ, വരുന്നുണ്ട് വരുന്നുണ്ട്, ഇങ്ങനെ വരുവാണ്. ഇവിടെ കുറച്ച് മരങ്ങളുണ്ട് കേട്ടാ. ആ മരങ്ങളും കൂടി ഇല്ലായിരുന്നു എങ്കിലും നമുക്കിവിടെ കിട്ടും ലാൻഡ്. കണ്ടോ, ഇവിടെ ലാൻഡ് ചെയ്യുമ്പം കിട്ടും. എന്ത് ചെയ്ത്? ഓ എൻ്റെ പൊന്നാളിയാ, സൂപ്പർ കേട്ടാ. നമുക്ക് നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടാ. നമ്മളീ ഐഫോണൊന്നും അല്ലാത്തതിനെ കൊണ്ട് ഇത്ര ക്ലിയറേ ഉള്ളൂ. പൊളിച്ചെന്ന് പറഞ്ഞാൽ പൊളിച്ചടിക്കട്ടാ. താഴെ വാവ്, ലാൻഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഫ്ലൈറ്റാണ്. വേണ്ട ഒരു വിമാനം ഇൻഡിഗോ ആണെന്ന് തോന്നുന്നു. ഇൻഡിഗോ ഇപ്പം പൊങ്ങും. ഓ, ഇവിടെ നിന്ന് അടിപൊളി കാഴ്ച കാണാൻ. നോ ഡ്രോൺ ഷൂട്ട് കേട്ടാ. വീഡിയോ എടുക്കില്ലെന്ന് എഴുതി വെച്ചിട്ടില്ല. ഡ്രോൺ ഷൂട്ട്, ഡ്രോൺ വീഡിയോ എടുക്കരുത്. പാവ്, എൻ്റെ പൊന്നോ, അടിപൊളി റോഡ്, നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡ്. അതാണ്ട് ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. ദേ അടിപൊളി സ്പോട്ട് കേട്ടാ. നമുക്ക് അവിടെയാണെങ്കിൽ വയലിൻ്റെ നടുവിൽ കൂടി വിമാനം വന്ന് ലാൻഡ് ചെയ്യുന്ന ഒരു പൊസിഷനാണ് അവിടെയുള്ളത്. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിമാനം തൊട്ടടുത്ത് കാണാൻ പറ്റും കേട്ടോ. തൊട്ടടുത്ത് കണ്ടോ, അടിപൊളി. ഇപ്പോൾ ഈ വിമാനം പൊങ്ങും, അപ്പോഴേ നമുക്ക് കണ്ടോ ഇതിൻ്റെ മേളിൽ കയറിയിരുന്ന് കാണാം. വാ, അടിപൊളി. ഓക്കെ, ഒരു വിമാനം പൊങ്ങാണ്. നമുക്ക് ഇത്ര അടുത്ത് നിന്ന് ഇവിടെ കാണാം കേട്ടാ. വാവ്, ഭംഗി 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 ഭംഗി, അടിപൊളി ഗൈസ്. അപ്പോഴേ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.